ഉളിക്കൽ നുച്ചിയാട് വാടക വീട് കേന്ദ്രീകരിച്ച് മാരക മയക്കുമരുന്നായ MDMA വിൽപ്പന നടത്തുന്ന യുവതി ഉൾപ്പെടെ മൂന്നംഗ സംഘം പിടിയിലായി. ഉളിക്കൽ നുച്ചിയാട് സ്വദേശി മുബഷീർ, കർണാടക സ്വദേശികളായ കോമള, അബ്ദുൽ ഹക്കീം എന്നിവരെയാണ് ഉളിക്കൽ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ഡാൻസാഫ് സ്ക്വാഡും ഇരിട്ടി ഡിവൈഎസ്പിയുടെ കീഴിലുള്ള സ്ക്വാഡും സംയുക്തമായി പിടികൂടിയത്. ഇക്കഴിഞ്ഞ രാത്രി 7 മണിയോടെയാണ് ഇവർ താമസിക്കുന്ന നുച്ചിയാട് വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് മയക്കുമരുന്നുമായി മൂവർ സംഘത്തെ പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും 5 ഗ്രാം MDMAയും പിടിച്ചെടുത്തു. ഉളിക്കൽ SI Suresh, ASIമാരായ ഗീതാ രാജീവ്, വിനോദ്, senior civil police officer Sajesh, Shinoj എന്നിവരും ഉൾപ്പെട്ട പ്രത്യേക സംഘമാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.